R S S അജണ്ട എന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ സഹജീവിയെ കരുണയില്ലാതെ കാണാനൊക്കെ പഠിപ്പിക്കുന്ന ഒന്ന്. അതിനെ ഞാൻ എതിർക്കും, എനിക്ക് എതിർത്തേ പറ്റൂ. റാപ്പർ വേടന്റേതാണ് ഈ വാക്കുകൾ. ഈ വാക്കുകൾ കേട്ടാൽ ഞാൻ വെറുക്കുന്നത് മോദിയാണ് എന്ന് കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. എനിക്ക് വിരോധം മോദിയോടല്ല, ആ രാഷ്ട്രീയത്തോട്. തുറന്നടിച്ച വേടൻ. ഞാനൊരു ഇന്ത്യൻ ദളിതാണ്. ആർ എസ് എസ് അജണ്ട എന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ സഹജീവിയെ കരുണയില്ലാതെ കാണാനൊക്കെ പഠിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനെ എതിർത്തേ പറ്റൂ എന്നുള്ളതാണ്. ആ ആശയം മനുഷ്യത്വരഹിതമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. R S S Hindu agenda ആശയം മനുഷ്യത്വ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഞാൻ ഫൈറ്റ് ചെയ്യുന്നു. മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെയായിട്ടുള്ള ഒരു പോരാട്ടമൊന്നുമല്ല ഞാൻ നടത്തുന്നത്. ആ രാഷ്ട്രീയത്തിനെതിരെയായിട്ടുള്ള ഒരു പോരാട്ടമാണ്. വ്യക്തികളുമായിട്ട് ആരോടും പകയില്ല, ഒരു പൂച്ചക്കുഞ്ഞിനോട് പോലും പകയില്ലാത്ത ഒരാളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വ്യക്തിയോട് എനിക്ക് ദേഷ്യമുണ്ടായിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനൊരു വ്യക്തിക്കെതിരെ അല്ല, ഞാൻ അവർ പറയുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നും വേടൻ പറയുന്നു. കേരളത്തിൽ മണിച്ചേട്ടനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഘോഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദളിത് ആർട്ടിസ്റ്റാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്നുണ്ട്. അത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. കറുപ്പ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലേബലുണ്ട്. അത് ഒരുപാട് ആർട്ടിസ്റ്റുകളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മീഡിയം മാത്രമാണ്. നമ്മുടെ ഗ്യാങ്ങിന്റെ ഐഡിയോളജി തന്നെ ഇതാണ്. അടിച്ചമർത്തപ്പെട്ട ഇടങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ, പുതിയ ആർട്ടിസ്റ്റുകൾ, അവർക്ക് മിണ്ടാൻ പറ്റുന്ന, അവർക്ക് പാടാൻ പറ്റുന്ന ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം തനിക്ക് കിട്ടിയതിൽ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളതായി വിശ്വസിക്കുന്നില്ലെന്ന് വേടൻ. എന്റെ കലയ്ക്ക് കിട്ടിയ അവാർഡായിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത്. കാരണം എന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കകത്ത് കൊണ്ടുവിടേണ്ട ആവശ്യമൊന്നും കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. ഞാനും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ നിൽക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് രാഷ്ട്രീയമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വേടനും വേടനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരും എല്ലാവരും ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിൽ നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്കെതിരെ വരുന്ന ആരോപണങ്ങളും അതിനകത്ത് മീഡിയയ്ക്കും ജനങ്ങൾക്കറിയുന്ന ഒരു ഭാഗമുണ്ടല്ലോ. എന്റെ ഒരു ഭാഗം ആൾക്കാർക്ക് അറിയില്ലല്ലോ. അത് പറയാൻ പറ്റുന്ന ഒരിടത്തല്ലല്ലോ ഞാൻ നിൽക്കുന്നത്. അത് ഭാവിയിൽ എപ്പോഴെങ്കിലും എനിക്ക് പറയാൻ പറ്റുമ്പോൾ അതിന് ഞാൻ ക്ലാരിറ്റി വരുത്തും. ഞാൻ വളരെ കുഞ്ഞു പയ്യനായിരിക്കുമ്പോൾ തൊട്ട് ലഹരികൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. കാരണം ഭയങ്കര അവൈലബിൾ ഉള്ള ഇടത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതെന്നെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. എൻ്റെ കലയും എൻ്റെ ശരീരത്തെയും എൻ്റെ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളെയും ഒക്കെ ബാധിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് ഒരുപാട് പേഴ്സണൽ അനുഭവങ്ങൾ എൻ്റെ ഫാൻസിന്റെ ഇടയിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നും വേടൻ പറയുന്നു.
വേടന് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കൊടുത്തപ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങളാണ് പൊതുസമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നത്. ലഹരിക്ക് അടിമയായ ഒരു വ്യക്തി, അതുപോലെ തന്നെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിക്ക് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു പുരസ്കാരം നൽകുന്നതിലൂടെ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുക എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. എന്നാൽ താൻ ഒരു രാഷ്ട്രീയ കക്ഷിയിലും ഉൾപ്പെട്ടിട്ടില്ല എന്നും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്നുമുള്ള വേടന്റെ ഈ പരാമർശങ്ങൾ, ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് എന്ത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താലും എന്ത് തരത്തിൽ ഏത് കേസിൽ പ്രതിയായാലും ആ അതൊന്നും ഒരു അവാർഡ് പരിഗണിക്കുന്നതിൽ കാര്യമില്ല, അല്ലെങ്കിൽ അതിനൊന്നും മുൻതൂക്കം കൊടുക്കരുത് എന്നുള്ള വേടന്റെ അഭിപ്രായം കൂടിയാണ് വേടന്റെ ഈ പ്രസ്താവനയിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്.
News desk Karma News.